ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേ മഴയൊക്കെയുള്ളൊരു ദിവസമായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം. പറയണ്ട, അത്രത്തോളം മഴയുണ്ട്. മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഇനി നേരം പോവാതെ ദേ ഇവിടെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നടക്കുന്നുണ്ട്. ഞാൻ ഇത്ര നേരം വീടിൻ്റെ ഉള്ളിലിരുന്നതാട്ടോ. ഒന്ന് നേരം പോവാതെയായപ്പോൾ, കരണ്ടും പോയപ്പോൾ ഞാൻ മെല്ലെ പുറത്തേക്ക് വന്നതാണ്. മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മഴ പെയ്ത് പോയിട്ടുണ്ട്. ഞങ്ങളുടെ കൃഷിഭവൻ്റെ ഏകദേശം ജോലിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കണ്ടല്ലോ, ഇവിടെ നിന്ന് എത്രത്തോളം കാണുമെന്നോ. ചെടികൾക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല, അതേപോലെ തന്നെ കിടക്കുന്നുണ്ട് എൻ്റെ ചെടികളൊക്കെ. മഴക്കാലം വന്നപ്പോൾ ചെടിക്ക് വെള്ളം കിട്ടുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ കൃഷിഭവൻ കാണാനായിട്ട്. ഭംഗിയല്ല കൃഷിഭവനായിട്ടുണ്ട്. നമുക്കിനി തിരിച്ച് വീട്ടിൽ പോവാം. ഇതൊക്കെ അടയ്ക്കട്ടെ, അല്ലെങ്കിൽ മഴവെള്ളം വീഴും. മഴ പെയ്തു തുടങ്ങി. ആക്രിക്കടയിലും, അയ്യോ ഇതിൻ്റെ ലൈറ്റ് ഓണാണല്ലോ. ആക്രിക്കടയിലും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ താമസക്കാരില്ല, അവരിങ്ങോട്ടോ പോയിരിക്കുക, എത്തിയിട്ടില്ല. കുട്ടിയുടെ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. കളിച്ച് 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 അവിടെ ഇവിടെ ഇട്ട് പോയതാ തോന്നുന്നു.
മഴ പെയ്തു തുടങ്ങിയ ആൾക്കാർ ഇത് തൊപ്പിയും കോട്ടൊക്കെ എടുത്ത് സെറ്റായി ഓടി. അവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നോ? ഫ്രൂട്ട്സ് കടയുണ്ട് തൊട്ടപ്പുറത്ത്, വലിയൊരു ഫ്രൂട്ട്സ് കട കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല കച്ചവടമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. പിന്നെ അതേ ഞങ്ങൾക്കിവിടെ ഒരു കുളമുണ്ട് കേട്ടോ, വലിയൊരു കുളമാണ് അവിടെ. വണ്ടികളൊക്കെ വന്ന ആ കുളത്തിലൂടെയാണ് വണ്ടികളൊക്കെ വരിക. പിന്നെ ആ തിരിവ് തിരിഞ്ഞാൽ ഞങ്ങളുടെ ഓട്ടുപാറ കേട്ടോ. പിന്നെ അവിടെ വലിയ മാളൊക്കെ വരുന്നുണ്ട്. ആ ടാർപോളിനിട്ട് വെച്ചിട്ടുള്ളതൊക്കെ പണി ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഓണത്തിനുള്ള പൂ വിരിഞ്ഞേ. പിന്നെന്താ വിശേഷം? ഇനി നമുക്ക് വീണ്ടും നമ്മുടെ റൂമിലോട്ട് പോവാം, അതന്നെ വേറെ വിശേഷം. കുട്ടേട്ടൻ കേട്ടോ ആക്രിക്കടയില്, ആക്രിക്കടയിൽ കുട്ടേട്ടൻ, കുട്ടേട്ടനെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ആക്രിക്കടയിലെ കുട്ടേട്ടൻ. പിന്നെ കറണ്ട് പോയതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ കാണുമോന്നൊന്നും എനിക്കറിയില്ല, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇതെൻ്റെ വെള്ളം ബോട്ടിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് തള്ളി വെച്ചതാട്ടോ. പിന്നെ എൻ്റെ കള്ളക്കണ്ണൻ ഇരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ, കുറേ ഒന്നും നമുക്ക് പറയാനും ചെയ്യാനൊന്നുമില്ല. അപ്പം ഇനി ഞാൻ വീണ്ടും എൻ്റെ ലോകത്തിലോട്ട് ഞാൻ വരട്ടെ. അപ്പം ഇനി നമുക്ക് നാളെ കാണാട്ടോ. മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്, വീണ്ടും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ആരാ എനിക്ക് ടാറ്റ തരുന്നത്? ഞാൻ ക്യാമറ കൊണ്ടുവന്നപ്പോൾ എനിക്കാരോ ടാറ്റ തരുന്നുണ്ട്. മഴ പെയ്തു തുടങ്ങി. അപ്പം ഇനി നമുക്ക് നാളെ കാണാൻ. ഞാൻ വീണ്ടും കയറട്ടെ കേട്ടോ വീടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഓക്കെ, ടാറ്റാ.